ജനവാസ മേഖലയിൽ ഇറങ്ങിയുള്ള വന്യജീവികളുടെ ആക്രമണത്തിന് തടയിടാൻ നീക്കം. വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ഭക്ഷ്യസുരക്ഷ ഒരുക്കാൻ ശ്രമം തുടങ്ങി. നേര്യമംഗലം റേഞ്ചിൽ വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കമായി.
കേരള വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണവുമായി ബന്ധപ്പെട്ട് 10-ഇന കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വന്യജീവികൾക്കുള്ള ഭക്ഷണം വനത്തിൽ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിത്തൂട്ട് പദ്ധതിക്ക് നേര്യമംഗലത്ത് തുടക്കം കുറിച്ചു. 2025 വനം മഹോത്സവ വാരാഘോഷ സമാപനത്തോടനുബന്ധിച്ച് ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇറക്കി വെച്ചിട്ട് ഇത് ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് ഉരുട്ടി ഒരു ബോൾ പോലെ ആക്കണം. ഉണ്ടോ?
കുറച്ച് മണ്ണും കയ്യിലെടുത്ത്. അത്രയല്ല, ഇങ്ങനെ എടുക്ക്. ഇത്രയും ഒന്നും വേണ്ട, നമുക്ക് ഉരുട്ടി വെക്കണം.
അത് കുഴപ്പമില്ല. കുഞ്ഞ്
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ.
നിങ്ങൾ കുറച്ചുണ്ടാക്കി പെട്ടെന്ന്.
ആര്യ, പിടിച്ചോ പിടിച്ചോ, ബലത്തിന് പിടിച്ചോ.
മണ്ണ് മാറ്റിട്ടോ.
എടുത്താ?
ആഞ്ഞിലി, ഞാവൽ, പന എന്നീ വൃക്ഷങ്ങളുടെ വിത്തുകൾ വനത്തിലെ തുറസായ പ്രദേശത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ, അധ്യാപകർ, സന്നദ്ധ സംഘടനാ അംഗങ്ങൾ, വിഎസ്എസ് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പദ്ധതിയുടെ ഭാഗമായി പങ്കെടുത്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. മൂന്നാർ divisional forest officer N T Sibin, Neriamangalam range forest officer K F Shahnaz, K K Gopi, mini Manoharan, Aji C S, Salomi teacher, Francis Yohannan, Kannan, G G Santhosh തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.